ഇപ്പോൾ ശരീരത്തിന് പുതിയ കോശങ്ങൾ ഉണ്ടാക്കാൻ എന്താണ് റോ മെറ്റീരിയലായിട്ട് വേണ്ടത്? എന്തൊക്കെയാണ് വേണ്ടേ? ഭക്ഷണം വേണം, വായു വേണം, വെള്ളം വേണം, വിശ്രമം, അധ്വാനം വേണം, വിശ്രമം വേണം, ഉറക്കം വേണം. എല്ലാം ഉണ്ടെങ്കിലും ഉറക്കമില്ലാണ്ട് പോയാൽ തീർന്നു. നല്ല മനസ്സ് വേണം. ഈ മനസ്സ് വിചാരിച്ചാൽ ഒരാളെ കൊല്ലാൻ സാധിക്കും. ഒരു വാർത്ത കേൾവിക്ക് ഒരാളെ കൊല്ലാൻ സാധിക്കും. ആരോഗ്യം സമൂലം തകർക്കാൻ മനസ്സിന് സാധിക്കുന്നത് പോലെ മറ്റൊന്നിനും സാധിക്കില്ല. ഹൃദയഭേദകമായ കാഴ്ച, ഹൃദയഭേദകമായ വാർത്ത, ഏതൊരു ചികിത്സയും ഒരു രോഗി വരുമ്പോൾ ആദ്യം പരിഗണിക്കേണ്ടത് വോൾട്ടേജ് എത്രയുണ്ട്, ലൈഫ് എനർജി എത്രയുണ്ട്, എത്രത്തോളം ഇന്നർ സ്ട്രെങ്ത് ഉണ്ട് എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. ആ ഇലക്ട്രിസിറ്റിയെക്കുറിച്ച് ആരും ഇവിടെ സംസാരിക്കുന്നില്ല, ആരും അതിനെ പരിഗണിക്കുന്നില്ല. ചികിത്സ മുഴുവൻ വേറൊരു ട്രാക്കിലൂടെ നടക്കുകയാണ്. എന്നറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. ഹാർട്ടിൻ്റെ പ്രവർത്തനം തകരാറ് തോന്നിയാൽ ആദ്യം ചെയ്യുന്ന ടെസ്റ്റ് ഏതാ? Electro cardiogram. അപ്പോൾ ഇലക്ട്രിസിറ്റി ഉണ്ടെന്നറിയാമല്ലോ. ഹാർട്ട് മിടിക്കുന്നത് ഒരു ഇലക്ട്രിക്കൽ ഇമ്പൾസസ് കൊണ്ടാണ്. ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ കഴിവുള്ള കോശങ്ങളുണ്ട്. അല്ലെങ്കിൽ തന്നെ സെല്ലുകളുടെ ഉള്ളിലുള്ള മൈറ്റോകോൺട്രിയ പവർ ഹൗസാണ്. It generates energy. ആ മൈറ്റോകോൺട്രിയയുടെ എനർജി ഉണ്ടാക്കാനുള്ള കഴിവല്ലേ നമ്മുടെ എന്തൂസിയാസത്തിൻ്റെ, ഉന്മേഷത്തിൻ്റെ, ഉത്സാഹത്തിൻ്റെ, ഉണർവിൻ്റെ അടിത്തറ. അവിടെ നിന്ന് അത് കുറയാൻ തുടങ്ങിയാൽ, അതിൽ താളപ്പിഴകൾ വരാൻ തുടങ്ങിയാൽ മൊത്തം സിസ്റ്റത്തിനും പ്രയാസങ്ങൾ വരില്ലേ? ഈ electricity minus seventy milli voltage ആണ് അതിൽ കാണിച്ചത്. നിങ്ങൾക്ക് ഗുരുതരമായ ഒരു രോഗമുണ്ടെങ്കിൽ, ഓർഗൻ ഫെയിലിയർ വരികയാണെങ്കിൽ, ക്യാൻസർ വരികയാണെങ്കിൽ നിങ്ങളുടെ ഈ വോൾട്ടേജ് എത്രയായിരിക്കുമെന്നാണ് കരുതിയിരിക്കുന്നത്? ഇപ്പോൾ പി എച്ച് ലെവൽ നമുക്ക് അളക്കാനറിയാം, എച്ച് ബി അളക്കാനറിയാം, സോഡിയവും പൊട്ടാസ്യവും. എന്താ ഈ സോഡിയവും പൊട്ടാസ്യവും? ഇലക്ട്രോലൈറ്റ്സ് ആണ്. എന്തിനാണ് ശരീരത്തിൽ ഇലക്ട്രോലൈറ്റ്സ്? എന്തിനാണ് ശരീരത്തിൽ രക്തത്തിൽ അയേണുള്ളത്? ഇലക്ട്രിസിറ്റി ബോർഡ് കമ്പി, അലൂമിനിയം കമ്പിയാണ് വലിക്കണത്, അലൂമിനിയം ഉണ്ട് ശരീരത്തിൽ. ഈ ഇലക്ട്രോലൈറ്റ്സ് അയണെല്ലാം ഇലക്ട്രിസിറ്റി പാസ് ചെയ്യാൻ കൂടിയാണ്.
ആ ഇലക്ട്രിസിറ്റിയുടെ പാസിങ്ങിന് കുറവ് വരുത്തുന്നതാണ് അയൺ ഡെഫിഷ്യൻസി. അനീമിയയാണ്, അനീമിയ എന്ന് പറയും. അയൺ ഡെഫിഷ്യൻസി വന്നാൽ നിങ്ങൾ വിളറി, ഉന്മേഷമില്ല, ഉത്സാഹമില്ല. കാരണം ഇലക്ട്രിക് വോൾട്ടേജ് ഇല്ല. വോൾട്ടേജ് ഇല്ലാതെ ഈ ഒരു അമ്പത് അറുപത് വയസ്സായവർക്കെല്ലാം വോൾട്ടേജ് ഇല്ലാതെ കത്തുന്ന ബൾബുകൾ ഓർമ്മയുണ്ടാവും. ആ ഫിലമെൻറ്റ് മാത്രമായിട്ടിങ്ങനെ ചുവന്ന അതിൽ കത്തും. നാട്ടുകാരെല്ലാം കിടന്നുറങ്ങി ലൈറ്റെല്ലാം നിർത്തുമ്പോൾ ഇത് ബ്രൈറ്റായിട്ട് കത്തുകയും ചെയ്യും. അപ്പോൾ ആ ബ്രൈറ്റ്നസ് നമ്മുടെ ആരോഗ്യത്തിൽ, ജീവിതത്തിൽ നമ്മൾ ഇവർ പറയുന്ന പാരാമീറ്റേഴ്സ് നോക്കണമെന്ന് ഞാൻ പറയില്ല. പ്രമേഹം നൂറ്റി ഇരുപതായിരിക്കണം. എന്താ ശരീരം വല്ലവർക്കും നൂറ്റി ഇരുപത് കീപ്പ് ചെയ്തോളാന്ന് എഴുതി ഒപ്പിട്ട് കരാർ വല്ലതും എടുത്തിട്ടുണ്ടോ? B P one twenty eighty ആയിരിക്കണം. ഒന്നുമല്ല, ഈ വോൾട്ടേജ് ഉണ്ടോ? നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട. വോൾട്ടേജ് ഉണ്ടോ? രാവിലെ എണീക്കുമ്പോൾ ഉന്മേഷത്തോടെ ഉണരാൻ ആ വോൾട്ടേജ് കാലിൻ്റെ അടി തുടങ്ങി തല വരെ ഓടിയെത്തുന്നുണ്ടോ? അതോ അവിടെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആ വോൾട്ടേജിനുള്ള ബ്ലോക്കാണ് വാസ്തവത്തിൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഹ്യൂമൻ സെൽസിൻ്റെ വോൾട്ടേജ് എന്ന് പറയുന്ന തലം ഇ സി ജി എന്നതിലൂടെ ഹാർട്ടിൻ്റെ ഫങ്ഷനിൽ അവർക്കറിയാം, മിണ്ടൂല. തലച്ചോറിൻ്റെ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുന്നത് ഏത് ടെസ്റ്റാ? ഇ ഇ ഇ ജി. എന്താണ് ഫുൾ ഫോം? Electro encephalogram. നേരെ നേരെ കിടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി മനസ്സിലാക്കി വരുമ്പോഴാണ് നമ്മുടെ രോഗത്തെ കൊണ്ട് ലാഭമുണ്ടാക്കുന്ന ഒരു സിസ്റ്റത്തിൻ്റെ കെണിയിൽ വീഴണോ അതോ നമ്മൾ തന്നെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കണോ എന്നുള്ള തീരുമാനം നിങ്ങൾക്കെടുക്കാൻ സാധിക്കുക. നിങ്ങളൊരു രോഗിയായി കഴിഞ്ഞാൽ പലരുടെയും തടവറയിലാണ്. ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ ലിസ്റ്റിൽ നിങ്ങൾ പെട്ടുകഴിഞ്ഞാൽ അതിൽ നിന്ന് കയറിപ്പോരാൻ വലിയ പ്രയാസമാണ്. ഫാർമസ്യൂട്ടിക്കൽ കമ്പനി, ആശുപത്രിയുടെ റെക്കോർഡ്, ഡോക്ടറുടെ കമ്പ്യൂട്ടറിൽ, മരുന്ന് കടക്കാരൻ്റെ ഇഷ്ടമായിട്ടൊക്കെ നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ ലാബുകാരുമുണ്ട്. ഇങ്ങനെ പഞ്ച ശക്തികളുടെ തടവറയിലാണ് നിങ്ങളൊരു രോഗിയായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രോഗമുണ്ടെന്ന് നിങ്ങൾ സമ്മതിച്ചു കഴിഞ്ഞാൽ പെട്ടുപോകുന്നത്. അതിൽ നിന്ന് ചാടിപ്പോകാൻ നിങ്ങളെ സമ്മതിക്കില്ല അവർ. നിങ്ങൾക്ക് പ്രമേഹം അവരളന്നു കഴിഞ്ഞാൽ മാറാരോഗമാണ്, പിന്നെ നമുക്ക് വേറെ അപ്പീലില്ല അവിടെ, മാറാരോഗമാണ്. അല്ല, മാറാരോഗമാണെങ്കിൽ പിന്നെ എന്തിനാ മരുന്ന്? മാറാരോഗമല്ലേ? അതിന് തീരാത്ത ചികിത്സയാണ് അവർക്ക് ഓഫർ ചെയ്യാനുള്ളത്. നിങ്ങൾക്ക് ബി പി ഉണ്ടെങ്കിലോ ബ്ലഡ് പ്രഷർ മാറാരോഗമല്ല, മരുന്നാണ് മാറാ. മരുന്ന് നിങ്ങൾ ജീവിതകാലം മുഴുവൻ കഴിച്ചോളണം. ഹൃദ്രോഗമാണെങ്കിലോ അത് മരിക്കുന്നത് വരെ കഴിച്ചാൽ മതി. കൊളസ്ട്രോൾ ആണെങ്കിലോ മുടങ്ങാതെ കഴിക്കണം. വാക്കുകളിങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ട് ഒന്നിനുമില്ല പരിഹാരം.
ഇവിടെ ചില തമാശകൾ നിങ്ങൾ തിരിച്ചറിയണം. ആദ്യം നിങ്ങൾക്ക് ആരോഗ്യത്തെക്കുറിച്ച് എന്തെങ്കിലും വിചാരമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ദീർഘായുസ് വേണമെന്നുണ്ടെങ്കിൽ, മരണം വരെ രോഗങ്ങളില്ലാതെ ജീവിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ശ്വസനം നേരെയാക്കണം. ഇപ്പോൾ ഉള്ളത് വളരെ ഷാലോ ബ്രീതിങ് ആണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ തിരിച്ചറിയാൻ പ്രയാസമാണ്. സാധാരണ ശ്വസിക്കുമ്പോൾ എത്ര വായു കടക്കണം, എത്ര കടക്കുന്നുണ്ട്. പക്ഷേ പത്ത് ദിവസം നിങ്ങൾ യോഗ ചെയ്തു കഴിഞ്ഞാൽ കാര്യം മാറി. ഇനി യോഗ പഠിക്കാൻ എവിടെയാ പോകുക ഉള്ള സമയവും ഇല്ല ഇല്ലെങ്കിൽ വെറുതെ നീണ്ടു നിവർന്ന് കിടന്നിട്ട് കൈകൾ ശ്വാസം എടുത്തുകൊണ്ട് നേരെ പൊക്കുക, നേരെ പൊക്കി പുറകിൽ കൊണ്ടുവന്ന് വയ്ക്കുക. അകന്നു പോകരുത്, വളഞ്ഞു പോകരുത്, അത് മാത്രം നോക്കിയാൽ മതി. പതുക്കെ ശ്വാസം വിട്ട് ഇരട്ടി സമയം കൊണ്ട് നേരെ തിരിച്ച് തുടയുടെ അടുത്ത് കമഴ്ത്തി വയ്ക്കുക. ഇതൊരു നാൽപ്പതെണ്ണം ചെയ്താൽ തന്നെ പത്ത് ദിവസം കൊണ്ട് നിങ്ങളുടെ ശ്വാസകോശത്തിന് ശ്വസനത്തിന് വന്ന വ്യത്യാസം അറിയാൻ സാധിക്കും. അതെങ്കിലും ചെയ്യണം. അതല്ലെങ്കിൽ ഓടണം. ഇപ്പോൾ ഓടിയാൽ പിന്നെ കേരളത്തിൽ പിന്നെ ഓടിക്കഴിഞ്ഞാൽ വളരെ എളുപ്പമുള്ളൊരു കാര്യമുണ്ട്. ഓടിച്ചിടാൻ ചില ആളുകളുണ്ട് വഴിയിൽ, നായ്ക്കളാണെന്നേ ഉള്ളൂ, തെരുവ് നായ്ക്കൾ. കടി കൊള്ളാതെ നോക്കണം. അതുകൊണ്ട് ഓടലൊന്നും കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ നടക്കില്ല. കാലാവസ്ഥ മഴയാണെങ്കിൽ നടക്കില്ല. ഇത് നിങ്ങളുടെ ബെഡ്റൂമിൽ ഒരു ഷീറ്റ് വിരിക്കാനുള്ള സ്ഥലം പോലെ യോഗ ചെയ്യാൻ ഏതെങ്കിലും ഉപകരണം വേണോ? പത്ത് പൈസയുടെ ചിലവില്ല. അതുകൊണ്ട് യോഗയുടെ ശ്വസനക്രിയകൾ മാത്രം ചെയ്താൽ മതി. വെറും പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ, പത്ത് മിനിറ്റും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ആറ് റൗണ്ട് സൂര്യ നമസ്കാരം ചെയ്യാം. നിസ്സാരമായിട്ട് പഠിച്ചെടുക്കാവുന്ന കാര്യമുള്ളൂ. അതുകൊണ്ട് ആരോഗ്യത്തെക്കുറിച്ചുള്ള ആദ്യത്തെ ജാഗ്രത ശ്വസനം നേരെയാവണം. എന്തെങ്കിലും കൃഷിപ്പണി ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ലത്. അതെല്ലാം നിസ്കാരമാണെങ്കിലും യോഗ തന്നെയാണ്. യോഗയുടെ സ്റ്റെപ്പുകളൊക്കെ തന്നെയാണ് നിസ്കാരത്തിനുള്ളത്. യോഗയിൽ വജ്രാസനത്തിലിരിക്കും. അരക്കെട്ട് താഴെ കാലുകൾക്കുള്ളിൽ താഴെ പതിയണം. ഇതാണ് വജ്രാസനത്തിൻ്റെ. കൈകൾ കാൽമുട്ടിൽ കമഴ്ത്തി വയ്ക്കണം, നേരെ ഇരിക്കണം, നടുനിർത്തിയിരിക്കണം. നിസ്കാരത്തിൽ ഉപ്പൂറ്റിയിലിരിക്കാം. ഇതാണ് ഒരു വ്യത്യാസമുള്ളത്. സുജൂദിലേക്ക് പോകുമ്പോൾ അരക്കെട്ട് ഉയരാം, നെറ്റി തറയിൽ മുട്ടും, കൈകൾ ചെവിയുടെ അടുത്തിങ്ങനെ ഇരിക്കും. യോഗയിലാണെങ്കിൽ വജ്രാസനത്തിലിരുന്ന് ശശാസനമാണ്. അത് അരക്കെട്ട് അല്പം പോലും ഉയരാൻ പാടില്ല. മറ്റിടത്ത് അല്പം ഉയരാം, ഇത് ഉയരാൻ പാടില്ല. കൈകളും തൊഴുത് നീട്ടിപ്പിടിച്ച് നീട്ടി പതിച്ചു വയ്ക്കണം, നെറ്റി തറയിൽ മുട മുട്ടണം. മുയൽ ചെയ്യുന്നൊരാസനം, അതുകൊണ്ടാണ് ശശാസനം എന്നുള്ള പേരിൽ വന്നത്. ഇതിലൊന്നും ദൈവത്തിനോ ഭഗവാനോ ഭഗവതിക്കോ ഒരു കാര്യമില്ല കേട്ടോ, മുയലിനാണ് കാര്യമുള്ളത്. അതുകൊണ്ട് ചില ആളുകളുടെ എതിർപ്പ് അത് ഞമ്മക്ക് പറ്റിയതല്ല, അത് ഹിന്ദുവിൻ്റെ ഏർപ്പാടാണ്. ഞങ്ങളുടെ ബിഷപ്പുമാരെല്ലാം കൂടെ പറയുന്നുണ്ടത് തെറ്റാണ്, അത് ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ആചാര്യൻ കാക്ക നിൽക്കുന്നത് പോലെ നിന്നു നോക്കി, കൈകളിങ്ങനെ വിടർത്തി കുത്തിയിട്ട് കാലുകൾ തോളിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്നൊന്ന് പൊങ്ങി നിന്നു നോക്കി. കൈക്ക്, മാംസപേശികൾക്ക്, തോളിനൊക്കെ നല്ല ബലം കിട്ടുക. അതിന് കാകാസനം എന്ന് പേര് കൊടുത്തു. കാലുകൾ ഒത്തിരി കൂടി വിടർത്തി കൈകൾ കുത്തി ചേർത്ത് കുത്തി നിന്നു നോക്കി. അതിന് കുക്കുടാസനം, കോഴിയാസനം എന്ന് പേര് കൊടുത്തു. കമഴ്ന്ന് കിടന്നിട്ട് നെഞ്ചു മാത്രം ഒന്നിങ്ങനെ പൊക്കി. പാമ്പ് പാമ്പിനെ കണ്ടപ്പോൾ ആചാര്യന് ഇവന് കയ്യുമില്ല കാലുമില്ല, ഇവൻ പിന്നെ എങ്ങനെ ഇങ്ങനെ പത്തി വിടർത്തി? അതുപോലെ ഞാനും ഒന്ന് നോക്കിയപ്പോഴാണ് അതിന് പാമ്പാസനം, ഭുജംഗാസനം എന്ന് പേര് കൊടുത്തത്. മരത്തടി വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുക, എന്ത് വിദ്യ! എനിക്കും കിടക്കണമെന്ന് പറഞ്ഞ് ആചാര്യൻ വെള്ളത്തിലൊന്ന് കിടന്നു നോക്കി. പലതരത്തിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ആചാര്യന് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ പറ്റി. അതിന് നൗകാസനം, വഞ്ചിയാസനം എന്ന് പേര് കൊടുത്തു. ഇതിലെവിടെയാ ദൈവം ഇരിക്കണേ? ഇതെവിടെയാ മതം ഇരിക്കണേ? ഇത് മാനുഷികമാണ്. അത് ഭാരതത്തിലുണ്ടായതുകൊണ്ട്, മഹർഷീശ്വരന്മാരിൽ നിന്ന് ഉത്ഭവിച്ചത് കൊണ്ട് സംസ്കൃതത്തിൻ്റെ പദങ്ങളും വിശേഷണമൊക്കെ കുറെ കൂടിയിട്ടുണ്ടെന്നല്ലാതെ നീട്ടി വായു എടുത്ത് നീട്ടി വിടുന്നതിൽ കൊണ്ട് ആരോഗ്യം ഏറ്റവും ലളിതമായി, ലളിത നിസ്സാരമായി, സുന്ദരമായി ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് യോഗ. അത് പത്ത് ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നൊരു വ്യത്യാസം അത് അനുഭവിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.